കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ മജിസ്ട്രേറ്റ് കോടതി തള്ളി എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ സെഷൻസ് കോടതിയെ സമീപിക്കും എന്നുള്ള വിവരമുണ്ട്. അതിൽ കൺഫർമേഷൻ ആകേണ്ടതുണ്ട്. ദുർഗിലെ ജയിലിൽ തന്നെ കന്യാസ്ത്രീകൾ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വലിയ പ്രതിഷേധത്തിന് കാരണമാക്കിയിരുന്നു. ആ സാഹചര്യത്തിൽ ജാമ്യാപേക്ഷ നൽകിയപ്പോഴാണ് ഇപ്പോൾ കോടതി അത് തള്ളിയിരിക്കുന്നത്. ദുർഗിലെ ജയിലിൽ തന്നെ ഇവർ തുടരും എന്നുള്ളതാണ്. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, എന്തുകൊണ്ട് തള്ളി? ഇനി എങ്ങനെ നിയമ പോരാട്ടത്തിലേക്കെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ധന്യ, മജിസ്ട്രേറ്റ് കോടതിയാണ് ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയതായിട്ട് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതിനെ തുടർന്ന് നാളെ സെക്ഷൻ കോടതിയെ സമീപിക്കുമെന്നാണ് ജയിലിലെത്തിയ ഒരു അഭിഭാഷക ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ജാമ്യാപേക്ഷ നൽകിയത് ആരാണ് എന്ന കാര്യം വ്യക്തമാക്കാനായിട്ട് അഭിഭാഷക തയ്യാറായിട്ടില്ല. ആരാണ് ജാമ്യാപേക്ഷ നൽകിയതെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരം തനിക്ക് അറിയില്ല എന്നാണ് അഭിഭാഷക പറഞ്ഞത്. ഇന്നലെ CBSE ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ സമയത്ത് പറഞ്ഞിരുന്നത് ഇന്നോ നാളെയോ കോടതിയെ സമീപിക്കുമെന്നായിരുന്നു. എന്നാൽ CBSE അധികൃതരുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ കോടതിയെ സമീപിച്ചതായിട്ടുള്ള ഒരു വിവരം ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുമില്ല. ഈ അഭിഭാഷകയാണ് ഇപ്പോൾ ഇത്തരമൊരു കാര്യം അറിയിച്ചിരിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതി ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സെക്ഷൻ കോടതി നാളെ ഈ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് വിവരം ലഭിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ കൂടുതൽ നടപടികൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിലവിൽ കന്യാസ്ത്രീകൾ ദുർഗിലെ ജയിലിൽ തുടരുമെന്നാണ് ഇനിയിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് ജാമ്യം ലഭിച്ചിരുന്നെങ്കിൽ അവർക്ക് ജയിൽ മോചിതരാകാൻ സാധിക്കുമായിരുന്നു. നിലവിൽ മജിസ്ട്രേറ്റ് കോടതി ആ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ജയിലിലെത്തിയ ഒരു അഭിഭാഷകയാണ്, ഒരു മലയാളി അഭിഭാഷകയാണ് ഇപ്പോൾ ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ സെക്ഷൻ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കുകയും സെക്ഷൻ കോടതിയായിരിക്കും ഇനിയിപ്പോൾ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അല്പസമയം മുമ്പായിരുന്നു UDF എംപിമാർ ഉൾപ്പെടെ കന്യാസ്ത്രീകളെ ജയിലിലെത്തി സന്ദർശിച്ചത്. ആ സമയവും ഈ ലോവർ കോടതി, മജിസ്ട്രേറ്റ് കോടതി ആ ജാമ്യാപേക്ഷ തള്ളിയതായിട്ടുള്ള വിവരം കന്യാസ്ത്രീകൾ തന്നെ എംപിമാരോട് പറയുകയും ചെയ്തിരുന്നു.
യെസ്, ഇവരെന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്?
അതന്നെ പ്രധാനമായും FIR-കൾ രണ്ട് പ്രധാനപ്പെട്ട കേസുകളായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. ഒന്ന് മനുഷ്യക്കടത്തും മറ്റൊന്ന് മത
യെസ്.